മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Christian ആരാധനാലയങ്ങൾക്കും മുസ്ലിം സമുദായത്തിനുമെതിരെ നടത്തുന്ന ഭരണകൂട സംഘടിത ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ ജനാധിപത്യ മതേതര കക്ഷികൾ മൗനം വെടിയണമെന്ന് KNM മർകസുദഅവ malappuram west ജില്ലാ സമിതി സംഘടിപ്പിച്ച ബഹുസ്വരത ഇസ്ലാം സെമിനാർ അഭിപ്രായപ്പെട്ടു.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
KNM മർകസുദഅവ malappuram west ജില്ലാ സമിതി സംഘടിപ്പിച്ച ബഹുസ്വരത ഇസ്ലാം സെമിനാർ KPA Majeed MLA ഉദ്ഘാടനം ചെയ്തു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട KJU നേതാക്കൾക്ക് KPA Majeed MLA ഉപഹാരം നൽകി ആദരിച്ചു. KNM മർകസുദഅവ സംസ്ഥാന പ്രസിഡന്റ് CP Ummer Sullami മുഖ്യപ്രഭാഷണം നടത്തി. മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം അധ്യക്ഷത വഹിച്ചു. കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ AK Abdul Hameed Madani, സംസ്ഥാന സെക്രട്ടറി KP സക്കരിയ, സംഘടനാ നേതാക്കളായ മൊയ്തീൻ സുല്ലമി കുഴിപ്പുറം, അഷ്റഫ് മൗലവി പട്ടിത്തറ, ഡോക്ടർ മുസ്തഫ സുല്ലമി, P Suhail Sabir, PP Khalid, P Moosakutty Madani, T Ibrahim Ansari എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.